മണിക്കൂറുകൾക്കുള്ളിൽ നിലമ്പൂരെ പരസ്യ പ്രചാരണം അവസാനിക്കും. നാളെ വീടുകൾ കയറും തോറും കയറിയുള്ള നിശബ്ദ പ്രചാരണത്തിലേക്കാണ് നിലമ്പൂർ പോകുന്നത്. ഒട്ടും നിശബ്ദമായിരിക്കില്ല നിലമ്പൂരിലെ അവസാന മണിക്കൂറുകൾ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അവസാന നിമിഷം എന്തൊക്കെ തന്ത്രങ്ങൾ പ്രയോഗിക്കാൻ സാധ്യതയുണ്ട് ഈ പറയുന്ന മുന്നണികൾ? അത് എങ്ങനെയായിരിക്കും മണ്ഡലത്തിൽ പ്രതിഫലിക്കാൻ പോകുന്നത്?
നമ്മുടെ പൊതു തെരഞ്ഞെടുപ്പാണെങ്കിലും അത് ത്രിതല പഞ്ചായത്തിലാണെങ്കിലും അസംബ്ലിയിലേക്കുള്ളതാണെങ്കിലും ദേശീയ തെരഞ്ഞെടുപ്പാണെങ്കിലും ഈവൻ ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലും kerala ത്തിൽ ഇടത് വലത് മുന്നണികൾ പലപ്പോഴും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വച്ചിട്ട് അവരുടെ രാഷ്ട്രീയം എന്നുള്ളത് ജാതിമത വർഗീയ സംഘടനകളുമായി ചേർന്നുകൊണ്ടുള്ള ഒരു ബാന്ധവത്തിൻ്റെ ഭാഗമായി മാറുന്നു എന്നുള്ളത് പലപ്പോഴും നമ്മൾ രാഷ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി കണ്ടിട്ടുള്ളതാണ്. ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുമ്പോൾ അത് അവിടുത്തെ എം എൽ എ ആയിരുന്ന ശ്രീ അൻവർ രാജിവെച്ചതിന് ശേഷമുണ്ടായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. ആ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആദ്യം അൻവർ മത്സരിക്കും എന്ന് പറഞ്ഞു, പിന്നീട് അൻവർ മത്സരിക്കില്ല എന്ന് പറഞ്ഞു. അതുപോലെ എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശയക്കുഴപ്പമുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. യു ഡി എഫിനെ സംബന്ധിച്ച് അവർ അവരുടെ സ്ഥാനാർത്ഥിയെ നേരത്തെ തന്നെ പ്രഖ്യാപിക്കുന്നു. അൻവർ പിന്നീട് യു ഡി എഫിലേക്ക് പോകാതെ യു ഡി എഫിന് പിന്തുണ നൽകുന്നതും ഒഴിവാക്കിക്കൊണ്ട് സ്വന്തം മത്സരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ബി ജെ പിയും എൻ ഡി എയും ശക്തമായിട്ടുള്ള സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. അപ്പോൾ ഒരു ചതുഷ്കോണ മത്സരത്തിൻ്റെ സാഹചര്യത്തിലേക്ക് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ട പ്രചരണത്തിൽ തന്നെ രംഗത്ത് വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിലമ്പൂരിൽ ആദ്യത്തെ പ്രചരണം നടക്കുമ്പോൾ അതൊരു രാഷ്ട്രീയ പ്രചരണത്തിൻ്റെ ഭാഗമോ അതല്ലെങ്കിൽ നിലമ്പൂരിൽ ഇടതുപക്ഷ വിരുദ്ധമായിട്ടുള്ള അൻവറിൻ്റെ നിലപാടിൻ്റെ ചർച്ചയുടെ ഭാഗമായിട്ടോ ആണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ആരംഭിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പ് അതിൻ്റെ പ്രചരണം കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ മുന്നണികൾ തമ്മിലും അതുപോലെ തന്നെ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയവും വികസന രാഷ്ട്രീയവും ഒക്കെ ഒരു പരിധിവരെ ചർച്ചയിലേക്ക് വരും എന്നുള്ള സാഹചര്യമുണ്ടായി. പക്ഷേ പിന്നീട് നാം കാണുന്നത് യു ഡി എഫ് പ്രത്യേകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ട് അവരുടെ കൂടെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിഭാഗമായിട്ടുള്ള രാഷ്ട്രീയ സംവിധാനമായിട്ടുള്ള ആളുകളെ കൂടി കൂടെ ചേർത്തുകൊണ്ട് തങ്ങൾക്ക് അവരുടെ പിന്തുണയുണ്ട് എന്ന് അവർ പ്രഖ്യാപിക്കുകയും യു ഡി എഫ് അത് അംഗീകരിക്കുകയും യു ഡി എഫിൻ്റെ ഒരു പിന്തുണ വെൽഫെയർ പാർട്ടിയിലേക്ക് മാറുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്കുണ്ടായി. അവർ അന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ഏകദേശം ഒരു രണ്ടായിരം മൂവായിരം വോട്ടുകളുണ്ട്, അത് ഞങ്ങൾ യു ഡി എഫിനെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കും എന്നുള്ളതാണ്. നേരത്തെയും ഈ തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും മറ്റ് പല തീവ്രവാദ അല്ലെങ്കിൽ ഭീകരവാദ സംഘടനകളുമായി യോജിച്ച് നിൽക്കുന്ന പല സംഘടനകളും അവരാണ് എന്നുള്ളതല്ല, അതിനേക്കാളൊക്കെ അപ്പുറത്ത് മറ്റ് പല സംഘടനകളുമൊക്കെ ഈ തരത്തിൽ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ മുന്നണികളെ മാറി മാറി പിന്തുണക്കുന്ന സാഹചര്യങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഒരു രാഷ്ട്രീയപരമായി യു ഡി എഫിനെ സംബന്ധിച്ച് അവർക്ക് ഒരു നിലപാട് ജമാഅത്തെ ഇസ്ലാമിൽ നിന്നുണ്ടായപ്പോൾ അത് തള്ളിക്കളയാൻ കഴിയാത്ത സാഹചര്യമായി. അങ്ങനെ യു ഡി എഫ് അത് അംഗീകരിക്കുന്നു. യു ഡി എഫ് അവരോട് ചേർന്ന് നിന്നുകൊണ്ട്, അവർക്കൊപ്പം നിന്നുകൊണ്ട്, അവരുടെ വോട്ട് വാങ്ങിക്കൊണ്ട് രാഷ്ട്രീയ രംഗത്തേക്ക് നിലമ്പൂരിൽ ഞങ്ങൾക്ക് ജയിക്കാൻ അവരുടെ കൂടി പിന്തുണയുള്ളത് നല്ലതാണ് എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് മാറി. എൽ ഡി എഫ് അതുപോലെ തന്നെ സമാനമായിട്ടുള്ള സാഹചര്യം സ്വീകരിച്ചു. അപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും അവർ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ, ഒരു രണ്ടാം ഘട്ടത്തിലേക്കോ മൂന്നാം ഘട്ടത്തിലേക്കോ വരുമ്പോൾ ഈ തരത്തിലുള്ള ജാതിമത വർഗീയ സംഘടനകളുമായി ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടുകെട്ടുണ്ടാക്കുക എന്നുള്ളത് പലപ്പോഴും ചെയ്തിട്ടുള്ളതാണ്. പ്രായോഗികമായി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അവർ നടത്തിയിട്ടുള്ളതാണ്. അത് അവർക്ക് പല ഘട്ടങ്ങളിലും ഗുണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ദോഷഫലങ്ങൾ പലപ്പോഴും ഇതേ മുന്നണികളിലെ തന്നെ പല നേതാക്കന്മാരും ചൂണ്ടിക്കാണിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സി പി എമ്മിൻ്റെ സമുന്നതര നേതാക്കന്മാർ അവർ പിന്നീട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഈ തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ തെറ്റാണ് എന്നുള്ളത്. അങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ രാഷ്ട്രീയപരമായി എൽ ഡി എഫിന് ഗുണം ചെയ്യില്ല എന്ന് തുറന്നു പറഞ്ഞ നേതാക്കന്മാർ kerala ത്തിലുണ്ട്, എൽ ഡി എഫിന്, യു ഡി എഫിനുമുണ്ട്. യു ഡി എഫിൻ്റെ സമുന്നതരായിട്ടുള്ള പല നേതാക്കന്മാരും ഈ തരത്തിൽ ഈ തരത്തിലുള്ള സംഘടനകളുമായിട്ടുള്ള കൂട്ടുകെട്ട് രാഷ്ട്രീയപരമായി മാറ്റി നിർത്തപ്പെടേണ്ടതാണ്, ജനാധിപത്യ പ്രക്രിയയ്ക്ക് ഗുണകരമല്ല എന്നൊക്കെ സൂചിപ്പിച്ചിട്ടുള്ള നേതാക്കന്മാർ യു ഡി എഫിലുമുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ അവരോട് സമരസപ്പെട്ടുകൊണ്ട് ആ സംഘടനകളോട് ഒപ്പം നിന്നുകൊണ്ട് പോകാനുള്ള ഒരു രാഷ്ട്രീയ നിലപാട് പലപ്പോഴും ഈ മുന്നണികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നമ്മൾ ഇനി ഒരു ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തോടുകൂടി പ്രചരണം അവസാനിക്കുന്നു. നാളെ നിശബ്ദ പ്രചരണവും മറ്റന്നാൾ വോട്ടെടുപ്പുമാണ്. അപ്പോൾ അവസാന ലാപ്പിൽ നാം കാണുന്നത് ഈ തരത്തിലുള്ള വർഗീയ മുന്നണികളുമായി വർഗീയ ശക്തികളുമായി ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടുകെട്ടോടുകൂടി നിലമ്പൂരിൽ രണ്ട് മുന്നണികളിലും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ വോട്ടിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ, വോട്ട് സമാഹരിക്കുന്നതിൻ്റെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ അതിൽ രാഷ്ട്രീയത്തെക്കാളൊക്കെ പുറത്ത് ജാതിയും മതവും വർഗീയതയും ഭീകരവാദവും തീവ്രവാദവും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കൂട്ടുകെട്ടുണ്ടായി വരുന്നു എന്നുള്ളത് അപകടകരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് kerala ത്തിൽ മുൻകാലങ്ങളെ പോലെ തന്നെ ഇപ്പോഴും തുടരുന്നത് കാണിക്കുന്നത്. അതിനിടയിൽ തന്നെ ജാതി സംഘടനകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ജാതി പറഞ്ഞുകൊണ്ടുള്ള നിലപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ പല പല വിവാദങ്ങളുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നില നിലമ്പൂരിൽ നടന്നു. അപ്പം നിലമ്പൂരിൽ ഒരു വികസന രാഷ്ട്രീയം ചർച്ച ചെയ്യുക എന്നുള്ള അജണ്ട കൊണ്ടുവന്നത് ബി ജെ പിയും എൻ ഡി എയുമാണ്. ആ വികസന അജണ്ടക്കൊപ്പം നിൽക്കാനോ അത് ചർച്ച ചെയ്യാനോ എൽ ഡി എഫ് തയ്യാറല്ല. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ എം എൽ എ ആണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലം എൽ ഡി എഫിൻ്റെ എം എൽ എ ആണ് നിലമ്പൂരിൽ ഉണ്ടായിരുന്നത്. നിലവിൽ അവരുടെ എം എൽ എ ആണ്, അവരുടെ സീറ്റാണ്. അതേസമയം തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചുള്ള അവർക്കുള്ള ബുദ്ധിമുട്ട് വികസനം കൊണ്ടുവന്നാൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷക്കാലത്തോളം അവിടെ എം എൽ എ ആയിരുന്ന ശ്രീ ആര്യാടൻ മുഹമ്മദ്. അപ്പോൾ ആര്യാടൻ മുഹമ്മദിൻ്റെ കാലഘട്ടത്തിൽ എത്രയോ തവണ യു ഡി എഫ് കേരളം ഭരിക്കുന്ന സാഹചര്യമുണ്ടായി, അദ്ദേഹം തന്നെ മന്ത്രിയായിരിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴൊന്നും ഒരു ഒരു വികസനത്തിൻ്റെ രീതിയിലേക്ക് നിലമ്പൂരിന് പോകാനോ, അത് റെയിൽ ഗതാഗതവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിലും ഇനി അതല്ല പൊതുവായിട്ടുള്ള വികസനത്തിൻ്റെ റോഡ് വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഗ്രാമീണ റോഡുകളുടെ വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഒരു ഉന്നതമായിട്ടുള്ള വികസന രംഗത്തേക്ക് കടന്നു വരാൻ നിലമ്പൂരിന് കഴിഞ്ഞില്ല എന്നുള്ളത് പോരായ്മയായി അവരും കാണുന്നുണ്ട്. അപ്പോൾ വികസനം ചർച്ച ചെയ്യപ്പെട്ടാൽ സ്വാഭാവികമായും തങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും രണ്ട് മുന്നണികൾക്കും തിരിച്ചടി ഉണ്ടാകും ജനങ്ങളിൽ നിന്ന് എന്നുള്ള യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നാണ്, രാഷ്ട്രീയ ബോധത്തിൽ നിന്നാണ് ഈ തരത്തിൽ രാഷ്ട്രീയ ഇതരമായിട്ടുള്ള തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുമായി ചേർന്നുകൊണ്ട്, ജാതിമത വർഗീയ സംഘടനകളുമായി ചേർന്നുകൊണ്ട് കൂട്ടുകെട്ടുണ്ടാക്കി മത്സരിക്കാനും അതോടൊപ്പം തന്നെ വോട്ട് സമാഹരിക്കാനുമുള്ള ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നത്.
അതായത് നിലമ്പൂർ ഒരു മുസ്ലിം മെജോറിറ്റി സ്ഥലമല്ല. നാൽപ്പത് ശതമാനത്തിലേറെ മുസ്ലിങ്ങളാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവിടെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുടെയും വലിയ സാന്നിധ്യമുണ്ട്. എന്നിട്ടും ജമാഅത്തെ ഇസ്ലാമിയുടെയും പി ഡി പിയുടെയും ഒക്കെ രാഷ്ട്രീയം അവിടെ പറയുകയും ആ വിഷയങ്ങളിലേക്ക് ഇതിനെ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഒരു അജണ്ട ഉണ്ടാകുമോ?
വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പും ഇതിൻ്റെ ഒരു സൂചനയാണ്. ഇപ്പോൾ kerala ത്തിൽ ഇപ്പോൾ നിലമ്പൂരിൽ കിട്ടുന്ന കുറച്ച് വോട്ടുകൾ, രണ്ടായിരം വോട്ട് അല്ലെങ്കിൽ മൂവായിരം വോട്ട് എന്നൊക്കെ വെൽഫെയർ പാർട്ടിക്കാർ പറയുന്നതോ മറ്റ് സംഘടനകൾ പറയുന്നതോ രണ്ട് മുന്നണികളോട് അവരുടെ വിലപേശൽ നടത്തുന്നതോ ഒക്കെ ആയിട്ടുള്ള സാഹചര്യത്തെക്കാളൊക്കെ അപ്പുറത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ kerala ത്തിൽ ഇടതു മുന്നണിയും വലതു മുന്നണിയും നിരവധി പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമൊക്കെ ഈ സംഘടനകളുടെ പിന്തുണ തേടിക്കൊണ്ട് അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ സ്ഥാനാർത്ഥികളെ നിർത്താനോ അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം നിൽക്കാനോ സഹായിക്കാനോ ശ്രമിക്കുന്നതിൻ്റെ സൂചനയാണ്. അങ്ങനെ കാണുമ്പോൾ സ്വാഭാവികമായും വരാൻ പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ, ഒന്ന് ഈ വർഷം അവസാനം നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അടുത്ത വർഷം മധ്യത്തോടു കൂടി നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ്, ഇത് രണ്ടും രണ്ട് മുന്നണികളെ സംബന്ധിച്ചും kerala ത്തിൽ നിരക്കെ പരക്കെ അവർക്ക് താഴെത്തട്ടിൽ മുതൽ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയം രൂപപ്പെടുത്തുന്നതിൻ്റെ, ഒരു കൂട്ടുകെട്ട് രൂപപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പ്, ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത്. കാരണം നേരത്തെയും അവർ ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഇത് ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുക എന്നുള്ളതാണ്. ഇനി വരാൻ പോകുന്ന രണ്ട് അടുത്തടുത്ത് വരാൻ പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ kerala ത്തിൽ ഈ കക്ഷികളുമായി ചേർന്നുകൊണ്ട്, ഈ സംഘടനകളുമായി ചേർന്നുകൊണ്ട് ഒരു ബന്ധമുണ്ടാക്കിയാൽ തങ്ങൾക്ക് പല സീറ്റുകളിലും, ഇപ്പോൾ നിലമ്പൂരിൽ അങ്ങ് സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ വോട്ടിംഗ് പെർസെൻറ്റേജിനേക്കാളൊക്കെ അപ്പുറത്ത് kerala ത്തിൽ മുഴുവൻ ഉണ്ടാകാൻ പോകുന്ന ഈ ചെറിയ ചെറിയ വോട്ടുകൾ, അത് വാർഡ് തലത്തിൽ, മുനിസിപ്പാലിറ്റി തലത്തിൽ, പഞ്ചായത്ത് തലത്തിൽ, കോർപ്പറേഷനുകളിലൊക്കെയുള്ള ആ സംഘടനകളുടെ അവരുടെ വോട്ട് അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്നവരുടെ വോട്ട് അത് തങ്ങൾക്കനുകൂലമായി സമാഹരിക്കുക എന്നില്ല ഒരു ദൂരവ്യാപകമായിട്ടുള്ള രാഷ്ട്രീയം കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ തരത്തിലൊരു നിലപാടുമായി മുന്നോട്ട് പോകുന്നത്. അതിനപ്പുറത്തേക്ക് ഇതിലൊരു മറ്റൊരു രാഷ്ട്രീയമുള്ളത്, ഈ സംഘടനകളുടെ പിന്തുണ തേടുന്നതോടുകൂടി ആ സംഘടനകളുടെ ആളുകൾക്ക് എന്താണോ രാഷ്ട്രീയപരമായി ചെയ്തു കൊടുക്കേണ്ടത്, അവർക്ക് ആവശ്യമുള്ളത് അത് ചെയ്തു കൊടുക്കാൻ മുന്നണികൾ തയ്യാറാണ് എന്ന് പരസ്യമായി പറയുന്നതിൻ്റെ കൂടി സൂചനയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.